വിവാഹം കഴിഞ്ഞിട്ടും ഒരുപാട് വർഷമായിട്ടും കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാര് നമ്മുടെ നാടുകളിലും നമ്മൾ അറിയുന്ന കുടുംബത്തിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അല്ലേ? വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷമായിട്ടും പത്തും പതിനഞ്ചും ഇരുപതും വർഷമായിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം പോലും ലഭിക്കാത്ത ഒരുപാട് സുഹൃത്തുക്കളും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയൊന്നാമത്തെ സൂറത്ത്, വെറും നൂറ്റി പന്ത്രണ്ട് ആയത്തുള്ള സൂറത്തുൽ അംബിയ എന്ന് പറയുന്ന സൂറത്തുണ്ട്. അത് ഡെയിലി ഓതുകയും ചെയ്യാം, അതല്ല ഒന്നരാടൻ ഒരു ദിവസം ഓതുക, ഒരു ദിവസം ഓതാണ്ടിരിക്കുക, അങ്ങനെ ഒന്നിരട്ട ദിവസങ്ങളിൽ ഓതിയാൽ ഫലമുണ്ടാകും. കാരണം ആ സൂറത്തിൽ പറയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചർച്ചകളും മറ്റുള്ള പ്രവാചകന്മാരുടെ ചർച്ചകളുമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല തൊണ്ണൂറ് വർഷം കഴിഞ്ഞിട്ടായിരുന്നു ഒരു മോനെ കൊടുത്തിരുന്നത്. അപ്പോ ഈ സൂറത്ത് ഓതിയാൽ അതിനുള്ള ഫലം അള്ളാഹു താല ഉണ്ടാക്കി തരും. അള്ളാഹു താല നമുക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ തരുമാറാകട്ടെ. ഈ സൂറത്ത് ഓതിയാൽ നമ്മുടെ മക്കള് നന്നാവാനും നാളെ പരലോകത്തും ഈ ദുനിയാവിൽ ഉപകാരപ്പെടുന്ന മക്കളാക്കി തരുവാനും ഈ സൂറത്ത് ഉപകാരപ്പെടും. അതിനും ഈ സൂറത്ത് ഉപയോഗിക്കാം. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു താല സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നാടിനും ദീനിനും ദുനിയാവിനും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു താല മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ.